അപ്പൊ ജനുവരി പന്ത്രണ്ട് ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് തുടങ്ങിയിട്ടില്ല ടോള്.
ആ ആ ഇന്നും തുടങ്ങിയിട്ടില്ല.
ആ
ഒരു പതിനാലാം തീയതി തുടങ്ങുന്നതാണ് ഇപ്പോൾ ലാസ്റ്റ് പറയുന്നത്.
ലാസ്റ്റ് പറയണേ.
ആ
ആ ഏതായാലും എത്രത്തോളം അങ്ങോട്ട് നീണ്ടു പോകണോ അത്രത്തോളം നമുക്ക് ലാഭം.
പോണോ അത്രത്തോളം നമുക്ക് അതിൻ്റെ ഉപകാരമാണ്.
അപ്പൊ പതിനാലാം തീയതിയാണ് ടോള് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയണ കേട്ടോ.
അപ്പം ജനുവരി ഒന്നിന് തുടങ്ങും, രണ്ടിന് തുടങ്ങും എന്നൊക്കെയുള്ള ഊഹാ ഊഹാപോഹങ്ങളൊക്കെ മാറ്റി വെച്ചുകാണ്ട് ജനുവരി പതിനാലിന് തുടങ്ങുന്നതാണ് ഒഫീഷ്യലി നമുക്ക് ഇവിടെ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയത്.
മാറ്റി വെച്ചാണ്ട് ഇപ്പം നില വിവരങ്ങൾ കിട്ടിയത്. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ച ടോള് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. എന്നാ ടോൾ ഓപ്പൺ ആവുന്നത്?
ടോള് ശരിക്കും ഓപ്പൺ ആവണത് പതിനാലാം തീയതി രാത്രി മിഡ് നൈറ്റ് പന്ത്രണ്ട് മണിക്ക്.
ആ പന്ത്രണ്ട് മണിക്കല്ലേ? എങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ?
കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പം വിട്ടു പോകുന്ന ഈ നാല് ട്രാക്ക് അഞ്ച് ട്രാക്ക് ഉണ്ട്.
ആ
ഈ അഞ്ച് ട്രാക്കിലും ഫാസ്റ്റ് ട്രാക്കിൻ്റെ ക്യാമറ ഉണ്ട്.
ക്യാമറ ഉണ്ട്.
ആ ഫാസ്റ്റ് ട്രാക്ക് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ആ
ആർക്ക് വേണമെങ്കിലും വാങ്ങിയിട്ട് വണ്ടിമേൽ ഇട്ടുക.
ആ
ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കട്ടൻ റേറ്റിൽ നമുക്ക് അതോറിറ്റിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം നാളെ റേറ്റ് കാര്യമായിട്ട് വരുള്ളൂ,
ആ വരുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഈ ഫാസ്ടാഗ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ റേറ്റ് കുറച്ച് കുറയും. നമ്മൾ സാധാരണ യു പി I കൊടുക്കുന്നേക്കാളും കുറയും.
കുറയും. U P ഐക്കാരുടെയും ക്യാഷ് ആണെങ്കിൽ ക്യാഷ് ഡബിൾ ആവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ്, നൂറ് രൂപയാണ് നമ്മൾ ഫാസ്റ്റ് ട്രാക്കിന് കൊടുക്കുന്നത് വെച്ചാൽ യു പി ഐ ആകുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരും, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും.
ആ ആ വരും. ആ ആ
ക്യാഷ് ആകുമ്പോൾ നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപ തന്നെ ഡബിൾ ചാർജ് വരും.
ഇപ്പം നിലവിൽ ഇപ്പം നിലവിൽ ഇപ്പോൾ ചാർജസൊക്കെ പേപ്പറിലൊക്കെ ഔട്ട് ചെയ്തിട്ടുണ്ട്.
ഔട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഫൈനൽ എസ്റ്റാബ്ലിഷ് കിട്ടിയിട്ടില്ല.
നഹായിൻ്റെ ഇന്ന് കിട്ടിയിട്ടില്ല അല്ലേ?
ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ഞങ്ങൾക്ക് കിട്ടും.
കിട്ടുള്ളൂ. പിന്നെ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടത്തിയിരിക്കുന്നത്?
സജ്ജീകരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ കാണുന്നില്ല, നിങ്ങൾ തന്നെ കാണാം.
അപ്പോൾ ഇപ്പോൾ നോർമലി ഞാൻ ചോ
നോർമലായിട്ട് ഇന്ന് ഞങ്ങൾ ട്രെയിലാണ് ഇന്നലെയും മിനിയാന്നും ഇന്നെല്ലാമായിട്ട് ട്രെയിൽ നടന്നുകൊണ്ടിരിക്കും.
ട്രെയിൽ നടന്നു കൊടുക്കുക.
ഫാസ്റ്റ് ട്രാക്കുള്ള വണ്ടിക്കാർ എത്രയും പെട്ടെന്ന് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ ഒരു പോയിന്റിൽ ഞങ്ങളെ നിർത്തിയിട്ട്
ആ ആ ആ ഈ ഫാസ്ടാഗ് ഉള്ള ഇതിന് പ്രത്യേക കൗണ്ടർ ഉണ്ടോ ഇപ്പം നിലവിൽ?
അങ്ങനെ എല്ലാ കൗണ്ടറും ഫാസ്റ്റ് ട്രാക്ക് തന്നെ.
ഫാസ്ടാഗ് ഉണ്ട്.
പിന്നെ ഒരു എമർജൻസി കൗണ്ടർ ഉണ്ട്, ആംബുലൻസിന് പോകാനും പോലീസ് വണ്ടിക്ക് പോകാനും വി ഐ പിക്ക് പോകാനായിട്ട് ഒരു കൗണ്ടർ നമ്മൾ എപ്പോഴും ബ്ലോക്കാണ്.
പോകാൻ
ഇപ്പോൾ ഈ കൗണ്ടർ ബ്ലോക്കാണ്.
ആ
എമർജൻസി വരുമ്പോൾ അത് ഓപ്പൺ ആവും, ആൾ പോകും.
ക്ലോസ് ആവും. അപ്പം നിലവിലിപ്പം ടു വീലർ ത്രീ വീലർ ഇതിനൊക്കെ ഇതിൽ കൂടി നിലവിൽ പോവാം.
ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കേണ്ട ആ നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കേണ്ട അവർക്കുമായിട്ട് ഒരു ട്രാക്ക് വേറെ തന്നെ വെച്ചിട്ടുണ്ട്, ആറാമത്തെ ഒരു ട്രാക്ക്.
കാരണം ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഒഴിച്ചിട്ടുണ്ട് ആ സേ ട്രാക്കില്ല.
ആ ട്രാക്കിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ടു വീലറും ത്രീ വീലറും അല്ലേ?
നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. ഓട്ടോറിക്ഷ
ബാക്കിയുള്ളതൊക്കെ ഇപ്പം പിന്നെ ഇതിൻ്റെ ചുറ്റളവിലുള്ളവർക്ക് കുറച്ച് റേറ്റ് കുറവുണ്ട്.
ട്രാക്കിൽ കൂടെ പോകുന്നു. ഇരുപത് കിലോമീറ്റർ ചുറ്റളവ് റെസിഡൻസി ഉള്ളവർക്ക് നമ്മൾക്കൊക്കെ വെള്ള ബോർഡുള്ള കാറ്, ടാക്സി പെർമിറ്റ് അല്ലാത്ത വൈറ്റ് നമ്മളെ പ്രൈവറ്റ് വണ്ടിക്ക് ഒരു ഇത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്.
ആ ആ കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ഇതിൻ്റെ അതിനുള്ള പാസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുക
അതൊക്കെ നമ്മൾ നാളെ ഓഫീസിൽ നിന്നിട്ട് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
നാളെ അത് ആളിവിടെ എത്തിക്കഴിഞ്ഞാൽ വരുമ്പോൾ കൊണ്ടുവരേണ്ടത് വണ്ടിൻ്റെ ആർ സി, ആധാർ കാർഡ്, പിന്നെ insurance, residency permit, ഈ നാലിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഇവിടെ തന്നാൽ നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഓഫറായിട്ട് നമ്മളത് കൊടുക്കും ചെയ്യും.
ആ ആ Permit. ആ അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കോഴിക്കോട് വരെ പോവാണെന്നുണ്ടെങ്കിലും ഇത് കൊടുക്കേണ്ടി വരില്ലേ?
നമ്മൾ ടോള് പാസ് ചെയ്ത് പോകുമ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ട് പോയി വരാം.
ആ, ബാക്കിയുള്ളവർക്ക് ടോള് കൊടുക്കണം.
ബാക്കിയുള്ളവർ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും വന്ന് പോകുന്ന ആളുകൾ ആയിരിക്കും.
ആ ആ
ഇപ്പോൾ കാസർഗോഡ് നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഇന്ന് വരുന്നുള്ളൂ, ഇനി അടുത്ത വർഷമേ വരുന്നുള്ളൂ.
ആ വരും.
അവരും ഫാസ്ട്രാക്ക് എടുത്തെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നഷ്ടങ്ങളൊന്നുമില്ല.
ആ
മറിച്ച് അവർ യു പി I ചെയ്യുകയാണെങ്കിലും ക്യാഷ് കൊടുക്കുകയാണെങ്കിലും നഷ്ടങ്ങളുണ്ടാവാം.
ആ ആ
ഫാസ്ട്രാക്ക് ഡി റിബ്ദായി പോകുന്നില്ല, ഡിലറ്റ് ആവണില്ല.
ആവില്ല.
ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ കടന്നു കഴിഞ്ഞാലും അത് ആക്റ്റീവായിട്ട് തന്നെ അവിടെ കിടക്കും.
ഇപ്പൊ ട്രെയിലൊക്കെ സക്സസ് ആണല്ലേ?
നൂറ് ശതമാനം. Okay,
Okay, thank you.
ശരി. എൻ്റെ പേര് റാഫി, ഞാൻ ഇവിടെ തന്നെയാണ്.
റാഫി അല്ലേ? ഇവിടെ ഇവിടെ തന്നെയല്ലേ വീട്? എന്താ വീട്. അപ്പോൾ പല ഷിഫ്റ്റുകളായിട്ടാവില്ലേ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ?
ആ, അതായതില്ലേ മോള് മുകളിൽ ഓഫീസുണ്ട്, ക്യാമറ സെക്ഷൻ ഉണ്ട്.
ഇതിൻ്റെ മുകളിലൊക്കെ ശരിക്കും എന്താ? ആ, ക്യാമറ സെക്ഷൻ ഇവിടുന്ന് പറയുമ്പോൾ ഏത് വരെ കിട്ടുന്നത്?
അല്ല, നമ്മൾ ഈ എൻട്രി ആവുന്ന മുതൽ, അതായത് നമ്മളെ ടോളിലേക്ക് എൻട്രി ആവുന്ന മുതൽക്ക് അടുത്ത ടോള് വരേക്കുള്ള ക്യാമറ ഇവിടെ ഉണ്ട്.
എൻട്രി ആവുന്ന മാത്രം. ആ ആ
ഈ ടോള് വിട്ട് കഴിഞ്ഞാൽ അടുത്ത ടോളിലേക്കുള്ളത് അവിടെയുണ്ട്.
അപ്പുറത്തുണ്ട്,
അവിടെയും ആളുകളുണ്ട് ജോലിക്ക്, ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട് ആൾക്ക്.
ഇവിടെ ക്യാമറ സെക്ഷന്, വയർലെസ് സെക്ഷന്, ഈ റിമോട്ട് കൺട്രോള് ഇതെല്ലാം മുകളിലുണ്ട്.
ആ മുകളിലുണ്ട് അല്ലേ?
പിന്നെ ഓഫീസിൻ്റെ റെസ്റ്റ് റൂം, വാഷിങ് എല്ലാം മുകളിലുണ്ട്.
പിന്നെ ആ ആ ആ ഇതൊക്കെ അവിടെ ഉണ്ട് അല്ലേ?
ലഞ്ച് കഴിക്കാനുള്ള സൗകര്യങ്ങൾ ആ എല്ലാം ഉണ്ട്.
ആ, സൗകര്യമൊക്കെ മുകളിലുണ്ട്. പിന്നെ താഴത്ത് ഇപ്പം പാസഞ്ചേഴ്സിന് ഇപ്പോൾ താഴത്ത് റെസ്റ്റ് റൂം കാര്യങ്ങളൊക്കെ, ഫസ്റ്റ് എയ്ഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് അല്ലേ?
താഴത്ത് നമ്മളിത് അവിടെ റെസ്റ്റ് റൂം അതൊക്കെ ഉണ്ട്, ഇവിടെ കാര്യങ്ങളൊക്കെ അതുണ്ട്. ഫസ്റ്റ് എയ്ഡ് ഉണ്ട്, പോലീസ് എയ്ഡ് ഉണ്ട്, ഫസ്റ്റ് എയ്ഡ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ആ, അപ്പോൾ അതായത് ഇവിടുന്ന് പോണ സമയത്ത് ഇവിടുന്ന് ടോള് വാങ്ങും, അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ ഭാഗത്താണ് ടോള് വാങ്ങുക അല്ലേ?
അവിടുന്ന് പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ അതോറിറ്റിൻ്റെ തന്നെ രണ്ട് ആംബുലൻസ് ഇപ്പം നിലവിലുണ്ട്.
നിലവിൽ
എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും വിത്തിൻ ഫൈവ് മിനിറ്റ് കൊണ്ട് ആംബുലൻസ് റെഡി.
റെഡിയാണ്.
ഇപ്പോൾ ഒരു ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു.
ആ
ആ കാണുന്ന വലിയ വണ്ടിനെ വേറൊരു വണ്ടി കൊണ്ടാന്ന് ഇടിച്ചിട്ട് ഇപ്പോൾ ആൾ ഹോസ്പിറ്റലാണ്.
ആ ആ
ഞങ്ങളിവിടെ എടുത്ത് ആംബുലൻസ് വന്ന് ആൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കി.
ഓക്കെ
അവരെ വണ്ടി ഇവിടെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്, കാരണം ബ്ലോക്ക് വേണ്ടാന്ന് വിചാരിച്ചു.
ഓക്കെ ആ
ഈ വണ്ടിൻ്റെ ടയർ പഞ്ചറായത് സ്ഥിതിക്ക് അതിവിടെ വെച്ചിട്ട് പോയിന്.
ആ
അവർ പഞ്ചറാരെ കൊണ്ടുവന്ന് വണ്ടി മാറ്റിത്തരാണ്.
അപ്പോൾ okay, thank you so much. ഇത്ര കാര്യങ്ങൾ നമ്മൾക്ക് വിവരിച്ച് തന്നതിന് കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ ഓക്കെ.